Hello, welcome back to our family. അപ്പോൾ ദാ ഇപ്പോൾ ഒരു യാത്രയിലാണ്. മോൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളായിട്ട് സ്കൂൾ വരെയൊക്കെ ഒന്ന് പോകണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ദാ ഈ ഒരു ടെക്സ്റ്റൈൽസിലോട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സർപ്രൈസ് വ്ളോഗൊക്കെ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ സർപ്രൈസൊന്നും എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ. എല്ലാ പ്രാവശ്യവും ഈ ഒരു കാര്യം സർപ്രൈസായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും സർപ്രൈസ് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോയി. ഇപ്പോഴും കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? പിന്നെ ജെൻസിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഷർട്ട് എടുക്കാനാണ് വന്നത്. ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സർപ്രൈസായിട്ടാണ് എല്ലാ പ്രാവശ്യവും ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാറുള്ളത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് പുറത്തിറങ്ങി എന്തെങ്കിലും സാധനം വാങ്ങിക്കാനായിട്ട് പോകുന്നെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ട് ഒരു ഷർട്ട് വാങ്ങിക്കൊണ്ട് വയ്ക്കുന്നത്. എന്നിട്ട് ബർത്ത്ഡേയുടെ അന്നാണ് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ തലേന്ന് തന്നെ ആളെ കയ്യോടെ കൊണ്ടുപോയിട്ട് ഷർട്ട് എടുപ്പിക്കുകയാണ്. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ടൂ വീലറൊന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു ഫിഫ്ത്ത് മന്ത് വരെയൊക്കെ ടൂ വീലർ ഓട്ടിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതും നിർത്തിച്ചു. ഇനി ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതിയെന്നാണ്. അപ്പോൾ എവിടെയാണെങ്കിലും ഇതുപോലെ കൊണ്ടുപോകും, ഒരുമിച്ച് പോയി ഒരുമിച്ച് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കള്ളം പറഞ്ഞാലും അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. ഒരുപാട് ചോദ്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും ചേട്ടന് ഇഷ്ടപ്പെട്ട ഷർട്ട് തന്നെ എടുത്ത് കൊടുക്കാമെന്നുള്ളത്. പിന്നെ ഇപ്രാവശ്യം ഗിഫ്റ്റ് വാങ്ങുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞാൻ ജോലിക്ക് പോയി എനിക്ക് കിട്ടിയ പൈസയ്ക്കാണ് വാങ്ങുന്നത്. ഇത്രയും വർഷം ഞാൻ ചേട്ടന് വാങ്ങിയത് ചേട്ടൻ്റെ പൈസയ്ക്ക് ചേട്ടനറിയാതെ വാങ്ങി വെക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ പൈസയ്ക്ക് ചേട്ടന് ഇഷ്ടപ്പെട്ട ഷർട്ട് തന്നെ ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആളെപ്പോഴും പ്ലെയിൻ ഷർട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇതുപോലത്തെ പ്രിൻറ്റഡ് ഷർട്ടൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കുറേ ഇങ്ങനെ നോക്കുവാണ്. ഒരുപാട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫൈനലി ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അത് ഏത് ഷർട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ആളുടെ ഫേസ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ആരൂട്ടന് നമ്മുടെ വിജയ് കുരുവി ഫിലിമിലിട്ടിരിക്കും പോലത്തെ പാൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ടിങ്ങനെ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നേ. അതുപോലത്തെ ഒരു പാൻറ്റ് വേണം അമ്മ എന്ന്. നോർമൽ പാൻറ്റൊക്കെയാണ് മോനുള്ളത്. അപ്പോൾ എന്തായാലും ഒരാഗ്രഹം പറഞ്ഞല്ലേ, പാൻറ്റും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാൻറ്റൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആരൂട്ടൻ അവിടെ പാൻറ്റൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ അച്ഛനൂടെ ഷർട്ടൊക്കെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഫേസ് കണ്ടപ്പോൾ ആൾക്കിത് ഒരുപാട് ഇഷ്ടമായെന്ന് മനസ്സിലായി. അങ്ങനെ ഫൈനലി ഈ ഷർട്ട് തന്നെ എടുത്തിട്ടുണ്ട്. സൈഡിൽ നമ്മുടെ ചെക്കൻ ദാ പാൻറ്റും ഇട്ട് നോക്കുന്നുണ്ട്. അവൻ ഫൈനലി ഒരു പാൻറ്റും സെലക്ട് ചെയ്തു. എന്തായാലും അച്ഛനും മോനും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു. ബില്ലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി നേരെ പോയത് തൊട്ടടുത്ത് കാണുന്ന ടോയ്സ് കടയിലേക്കാണ്.
ഞാൻ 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 അമ്മയെ കുറിച്ച് പറയും, അമ്മ പ്ലീസ് ഒരു ടോയ്സ് വാങ്ങിച്ചു തരുമോ?
അച്ഛനും അമ്മയും ടോയ്സ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ സന്തോഷത്തിൽ ആൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ടോയ്സ് കടയിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു യുദ്ധമായിരുന്നു. കാരണം ഒന്നെടുക്കുന്നു മറ്റതെടുക്കുന്നു, ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ചിലത് ഇഷ്ടപ്പെടുന്നതിനൊക്കെ നല്ല റേറ്റാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള സാധനങ്ങളാണ് ആദ്യമൊക്കെ കൈവയ്ക്കുന്നത്. പിന്നെ നമ്മളൊരു എമൗണ്ട് പറഞ്ഞു, ആ എമൗണ്ടിനനുസരിച്ച് ടോയ്സ് എടുക്കാൻ പറഞ്ഞു. പിന്നെ അതിലോട്ടായി ശ്രദ്ധ. അങ്ങനെ ഓരോ ടോയ് എടുത്തിട്ട് ചോദിക്കും ഇത് എത്ര എമൗണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഷർട്ട് എടുക്കാനും പാൻറ് എടുക്കാനും ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. പക്ഷേ ഈ ടോയ് എടുക്കാനായിട്ട് നല്ല സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് നിന്ന് ക്ഷീണിച്ച് ഞാൻ പറഞ്ഞു വാ പോവാമെന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു ടോയൊക്കെ എടുത്തിട്ട് ഇറങ്ങി. പിന്നെ നേരെ നമ്മൾ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണേ. എനിക്കെന്തോ ഫ്രൂട്ട്സ് സർബത്ത് കുടിക്കാനായിട്ടൊരു കൊതിയൊക്കെ തോന്നി. അങ്ങനെ അത് കഴിക്കാനാണ് പോകുന്നത്. ഒന്ന് രണ്ട് കടയിൽ ചോദിച്ചപ്പോൾ ഫ്രൂട്ട്സ് സർബത്തൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ നേരെ വേറൊരു കടയിൽ വന്നു. അവിടെ നൊങ്കൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു നൊങ്ക് വാങ്ങിക്കാമെന്ന്. പക്ഷേ എൻ്റെ കൊതി അങ്ങോട്ട് മാറുന്നില്ല. എനിക്ക് ഫ്രൂട്ട് സർബത്ത് കഴിക്കാനാ കൊതി തോന്നിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഫ്രൂട്ട് സർബത്തും നിങ്ങൾ നൊങ്ക് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രൂട്ട് സർബത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അത് പെട്ടെന്ന് തന്നെ അങ്ങ് കാലിയാക്കി. അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ അവരുടെ നൊങ്കും വന്നു. ജസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കരിക്കാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ നൊങ്കിൻ്റെ ടേസ്റ്റ് എന്തോ എനിക്ക് വലിയ സുഖമായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ കഴിച്ചില്ല, ജസ്റ്റ് ഒരു വാ വെച്ചിട്ട് ബാക്കി അവർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ഛനും മോനും നൊങ്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബർത്ത്ഡേ വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.